ധർമ്മ സന്ദേശയാത്ര ധർമ്മത്തിന്റെ കരുത്തെന്താണെന്ന് പുതിയ തലമുറയെ ബോധ്യപ്പെടുത്താനെന്ന് അഖാഡ മഹാമണ്ഡലേശ്വർ സാധു ആനന്ദവനം ഭാരതി. നഷ്ടപ്പെട്ടുപോയ സംസ്കൃതിയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് വരും കാലത്ത് ഹിന്ദു സമാജത്തിന് ഒറ്റക്കെട്ടായി മുന്നേറാനുള്ള കർമ്മ പദ്ധതി രൂപീകരിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത് എന്നും ആനന്ദവനം ജനം ടിവിയോട് പറഞ്ഞു. കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ള തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മാർഗദർശക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ധർമ്മ സന്ദേശയാത്ര കേരളത്തിലുടനീളം നടക്കുകയാണ്. കാസർഗോഡ് നിന്ന് അതിന് തുടക്കമായിരിക്കുന്നു. നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായ സാധു ആനന്ദവനം ഭാരതിയാണ്. സ്വാമിജി, ഈ ഒരു യാത്രയുടെ ലക്ഷ്യം, അത് മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഇന്നത്തെ സാഹചര്യത്തിൽ എത്രത്തോളം പ്രസക്തമാണ്?
ഇന്നത്തെ കാലത്ത് ഏറ്റവും വളരെ പ്രസക്തമായിട്ടുള്ളൊരാശയമാണ് ഈ ധർമ്മ സന്ദേശയാത്രയുടെ ലക്ഷ്യം. അതായത് കേരള തനിമയിലേക്ക് എന്നുള്ളതാണ് ഈ യാത്രയുടെ മുദ്രാവാക്യം. നമ്മൾ നഷ്ടപ്പെട്ടു പോയ പൈതൃകത്തിൽ നിന്നുള്ള ഊർജം സംഭരിച്ചുകൊണ്ട്, നമ്മുടെ പോയ കാലത്തെ നമ്മുടെ സംസ്കൃതിയിൽ നിന്നുള്ള ഊർജം സംഭരിച്ചുകൊണ്ട് വരും കാലത്ത് ഹിന്ദു സമാജത്തിലെ ഓരോ വ്യക്തിക്കും കുടുംബത്തിനും സമാജത്തിനും ഒറ്റക്കെട്ടായിട്ട് മുന്നേറാനുള്ള ഒരു കർമ്മ പദ്ധതിയുടെ തുടക്കമായിട്ടാണ് ഈ യാത്ര സന്യാസിമാർ വിഭാവനം ചെയ്തിട്ടുള്ളത്.
അതിൽ മുന്നോട്ട് വയ്ക്കുന്നതിൽ ഒരുപാട് ഇന്നത്തെ സാഹചര്യത്തിൽ വളരെയേറെ പ്രസക്തമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ കാര്യങ്ങളും നമ്മൾ എത്രത്തോളം കുടുംബത്തിൽ എത്രത്തോളം ചേർന്നിരിക്കേണ്ടതുണ്ട് എന്ന് കാണിക്കുന്ന കാര്യങ്ങൾ, സമൂഹത്തിലെ ഇന്നത്തെ ഏറ്റവും വലിയ വിപത്തായിട്ടുള്ള ലഹരി എന്നൊരു കാര്യം. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നത്തെ കാലത്ത് ഏറെ പ്രസക്തമായ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ചില മൂല്യച്യൂതികൾ കാരണമാണ് പലതും ഈ ലഹരിയുടെ കാര്യങ്ങളടക്കം യുവതലമുറ അടിമപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടായത്. അപ്പോൾ ഈ ലഹരിയുടെ കാര്യങ്ങളടക്കം കുടുംബ ബന്ധങ്ങളുടെ ഒരു ആഴം അത് എത്രത്തോളം വെളിവാക്കുന്നൊരു കാര്യമാണത്. ശരിക്കും ലഹരിയിലേക്കൊക്കെ പോകുന്നത് തടയാൻ എത്രത്തോളം?
നമ്മളൊരു വൃക്ഷത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വൃക്ഷത്തിൻ്റെ ശക്തി ഇരിക്കുന്നത് അതിൻ്റെ വേരുകളിലാണ്. നമ്മൾ നമ്മളുടെ വേരുകൾ എന്നുള്ള സംസ്കൃതിയുടെ ശക്തി ക്ഷയിപ്പിച്ചത് കൊണ്ടാണ് ഇതിൻ്റെ ശാഖകളിൽ ഈ പൂപ്പലും ചെതുമ്പലും മറ്റുള്ള തളർച്ചയും കൊഴിഞ്ഞുപോക്കും ഉണങ്ങലും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വേരുകൾക്ക് വീണ്ടും ബലം നൽകുക എന്നുള്ളതാണ് ഇവിടെ ആചാര്യന്മാർ ആദ്യമായി തന്നെ ഈ സമാജത്തിനോട് നിർദ്ദേശിക്കുന്ന ഒരു കാര്യം. നമ്മുടെ പഴയ കാലത്ത് പൂർവികർ തുടർന്നു വന്നിരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം അവർ ഊർജം സംഭരിച്ചത് അതിൽ നിന്നാണ്. അവർ ഭദ്രമായിട്ടുള്ള കുടുംബവും ഉത്തമമായ വ്യക്തിത്വവും ഒക്കെ കെട്ടിപ്പടുത്തത് ആ അടിത്തറയിൽ ഉറച്ചു നിന്നിട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും ഊർജം സംഭരിക്കാൻ, കൂടുതൽ ഉന്നതിയിലേക്ക് വളരാൻ ഉള്ളൊരു പ്രചോദനം വരും തലമുറയ്ക്ക് ഏകണം എന്നുള്ളതാണ് ആചാര്യന്മാർക്ക് ഈ യാത്രയിലൂടെ സമാജത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പോൾ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ നമ്മൾ ആധ്യാത്മിക തലത്തിൽ നിന്ന് ഒക്കെ ചില മൂല്യച്യൂതികൾ അല്ലെങ്കിൽ നമ്മൾ പഴയ രീതിയിലേക്കല്ല ഇപ്പോഴത്തെ തലമുറയുള്ളത്. പലപ്പോഴും അതിൽ നിന്നൊക്കെ മാറി നമ്മൾ അതിൽ നിന്നൊക്കെ ഒരു ആധ്യാത്മിക തലത്തിൽ നിന്ന് സനാതന രീതിയിൽ നിന്നൊക്കെ പിന്നോട്ടം വിശ്വാസ പ്രമാണങ്ങളിലൊക്കെ ഒരു പിന്നോക്കം വന്നതും ഇതിനൊക്കെ ഒരു തിരിച്ചടിയായിട്ടുണ്ടോ?
അല്ല, ഇതിലേറ്റവും പ്രധാനമായിട്ട് സംഭവിച്ചിരിക്കുന്നത് ഒന്ന് കാലത്തിൻ്റെ ഒരു വലിയ കുത്തൊഴുക്കും അതിൻ്റെ തിരക്കുകളും മറ്റുള്ള സമ്മർദ്ദങ്ങളുമൊക്കെ, അതോടൊപ്പം വൈദേശികമായിട്ടുള്ള സംസ്കാരത്തിൻ്റെയും ആശയങ്ങളുടെയും അമിതമായിട്ടുള്ള സ്വാധീനം. അതുകൊണ്ട് എന്താണ് ഹിന്ദു സംസ്കൃതി, സനാതന സംസ്കൃതി മുന്നോട്ട് വയ്ക്കുന്ന ദേവതാ സങ്കല്പം എന്നുള്ളത് പോലും ഒരു അന്ധവിശ്വാസം എന്നുള്ള തലത്തിലൊക്കെ സെമറ്റിക് മതങ്ങളുടെ രീതിയിൽ തന്നെ തെറ്റിദ്ധരിക്കുന്ന ഒരു തലമുറയാണ് ഇന്ന് ബഹുഭൂരിപക്ഷം വരുന്നത്. അപ്പോൾ അവരെ എന്താണ് ഈ ധർമ്മത്തിൻ്റെ കരുത്ത് എന്ന് തിരിച്ചറിയിപ്പിക്കുകയാണ് ഈ യാത്രയിലൂടെ ലക്ഷ്യമിടുന്നത്.
ഈ യാത്ര തിരുവനന്തപുരത്താണ് സമാപിക്കുന്നത്. ആ യാത്രയുടെ സമാപനത്തോടുകൂടി കേരള ഹൈന്ദവ സമൂഹത്തിൽ ഉൾപ്പെടെ വലിയൊരു മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നൊരു പ്രതീക്ഷ കൂടി സമയം മുന്നോട്ട് വെക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഒന്ന്, സമാജം ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. അവർ ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ എന്ത് മാർഗം എന്നുള്ള അന്വേഷണത്തിലുമാണ്. ആ അന്വേഷണത്തിൽ ശരിയായിട്ടുള്ള മാർഗദർശനം നൽകുകയാണ് ഇവിടെ സന്യാസി സാധുസന്ത് മഹാത്മാക്കൾ ചെയ്യുന്നത്. ആ മാർഗദർശനത്തിലൂടെ വളരെ കൃത്യമായ രീതിയിൽ ശരിയായ രീതിയിൽ മുന്നേറുന്നതിന് സമാജത്തിൻ്റെ വലിയൊരു വികാസത്തിന്, സമാജത്തിൻ്റെ വലിയൊരു മുന്നോട്ട് പോക്കിനൊക്കെയുള്ള ഒരു ശുഭാരംഭം തന്നെയായിരിക്കും ഈ യാത്ര.
ഏതായാലും യാത്രയുടെ കൂടെ തന്നെ ഉണ്ടോ? അത് എന്താണ് സ്വാമിജിയുടെ ഈ യാത്രയിൽ എങ്ങനെയാണ് ഒരു പങ്കാളിത്തം ഉണ്ടാകുന്നത്?
യാത്രയിൽ പരമാവധി കേന്ദ്രങ്ങളിൽ ഒരുമിച്ചുണ്ടാവും. യാത്രയുടെ ആചാര്യന്മാരുടെ ഒരുമിച്ചുണ്ടാവും.
അപ്പോൾ ഏതായാലും യാത്രയുടെ ലക്ഷ്യം വിജയം കാണട്ടെ. ഏതായാലും വളരെ പ്രസക്തമായ വിഷയങ്ങൾ തന്നെയാണ് സാധു ആനന്ദവനം നമ്മോട് വ്യക്തമാക്കിയിരിക്കുന്നത്. കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം, കാസർഗോഡ്.